Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarot-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന റീഡിങ് ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു അനൗൺസ്മെൻറ്റ് പറഞ്ഞോട്ടെ. നാളെ, അതായത് 29 ജനുവരി 2025, നാളത്തെ ദിവസം കറുത്ത വാവാണ്, അതായത് ന്യൂ മൂൺ ഡേ ആണ് നാളെ 29-ാം തീയതി. അപ്പോൾ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. ന്യൂ മൂൺ അഥവാ കറുത്തവാവ് ദിവസം നമ്മളുടെ മാനിഫെസ്റ്റേഷൻ, ആഗ്രഹ സഫലീകരണത്തിനായിട്ടുള്ള റിച്വൽസ്, പൂജകൾ, പ്രാർത്ഥനകളിലൊക്കെ ഏർപ്പെടേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ തന്നെ ആദ്യത്തെ ഒരു ന്യൂ മൂൺ ഡേ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വർഷം നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട അല്ലെങ്കിൽ സഫലമാകേണ്ട ആഗ്രഹങ്ങൾ, സാധ്യം ആകേണ്ട കാര്യങ്ങൾ ഒക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് സംബന്ധിച്ച് അത് എന്ന് പറഞ്ഞാൽ ഈ ന്യൂ മൂൺ ഡേയിൽ അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു സീഡ് ഇട്ട് അതിന് വെള്ളവും വളവും ഒക്കെ കൊടുത്ത് അതിനെ വളർത്തി എടുത്ത് അത് ഒരു മരം അല്ലെങ്കിൽ ഒരു ചെടി പോലെ തളിർത്ത് പൂത്ത് പൂക്കൾ പിടിച്ച് കായ്കളൊക്കെ ആയി അതിനൊരു ഫലം ലഭിക്കുന്ന ഒരു വർഷം, അത് ആ ഒരു സമയം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സീഡ് ഇടുന്ന ടൈമാണ് ന്യൂ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 2025 ഡിസംബറിനുള്ളിൽ നിങ്ങളുടെ ആ ആഗ്രഹങ്ങളൊക്കെ പൂവണിഞ്ഞ് ഫലമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ ഒരു വർഷത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, മെയിനായിട്ടുള്ള വലിയ ആഗ്രഹങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം, അതിൻ്റെ ഒരു സീഡ് ഇടുന്ന ടൈമാണ് നാളെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു റിച്വൽ നടത്തുന്നുണ്ട്. ടാറോ കാർഡ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള റിച്വലാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നിങ്ങളുടെ ഏതൊക്കെ മേഖലകളിലാണെന്ന് പറയാം. ഒന്ന്, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതായത് മാരേജ്, ലവ് റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യ സഫലീകരണത്തിന്. അതുപോലെ തന്നെ ജോലി, ബിസിനസ് പരമായിട്ടുള്ള ആവശ്യങ്ങൾ, പിന്നെ സാമ്പത്തികം, ധനാഭിവൃദ്ധി, സമ്പൽ സമൃദ്ധി, അതിന് വേണ്ടിയിട്ടുള്ളത്, പിന്നെ ആരോഗ്യം. അപ്പോൾ ഈ ഒരു മേഖലകളിലേക്കുള്ള റിച്വലാണ് നാളെ ചെയ്യുന്നത്. അപ്പോൾ കഴിവതും നിങ്ങൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ നോക്കുക. ഫീ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയുന്ന ഒരു ചെറിയ തുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരം, ഈ ഒരു വർഷത്തെ നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അത് കഴിവതും പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് കർമ്മ റിലേറ്റഡ്, എന്താണ് ടോപ്പിക് എന്ന്.
അതായത് ഈ ഒരു വർഷം ഇപ്പം ന്യൂ മൂൺ എനർജി ആണല്ലോ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു ഫ്രഷ് എനർജിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഫ്രഷ് എനർജിയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇന്ന് നിങ്ങളുടെ നിങ്ങളെ വിഷമിപ്പിച്ച, അതായത് ആ ഒരു കർമ്മ അനുഭവിക്കുന്ന ആളെ മനസ്സിലാക്കി നിങ്ങളുടെ മൈൻഡിനെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കേട്ട് കഴിഞ്ഞ് നിങ്ങൾ നല്ലൊരു എനർജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു റീഡിങ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പിക് ഇതാണ്, നിങ്ങളെ വിഷമിപ്പിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കാണുക. അപ്പോൾ ഇതിൽ ചിലവർക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാർ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്ത് തന്നെയാണേലും നിങ്ങളെ വിഷമിപ്പിച്ച ഒരു വ്യക്തിയെ മനസ്സിൽ കാണുക. ആ കണ്ടിട്ട് ഈ ഒരു റീഡിങ് കാണുക. അപ്പം അത് എന്താണ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങളെ വിഷമിപ്പിച്ച ആ ഒരു വ്യക്തിക്ക് എന്ത് കർമ്മയാണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രത്യേകം പറയട്ടെ, നിങ്ങളെപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളിതിപ്പം നമുക്ക് നമ്മുടെ ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ആകാംക്ഷ, ആരാണ് നിങ്ങളെ വിഷമിപ്പിച്ചെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ഫലമാണ് ദൈവം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം നൽകുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റിയുടെ ഫലം, അതിൻ്റെ ഫലമായിട്ട് അതിനെ സംബന്ധിച്ച് നടത്തുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ആ ഒരു സെൻസിലെടുക്കുക. അപ്പം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള എനർജിയിൽ നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ സിറ്റുവേഷനും എല്ലാവർക്കും കൂടി റെസണേറ്റ് ആകണമെന്നില്ല. അപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന മാത്രം എടുക്കുക. അതുപോലെ ടൈംലെസ് ആണ്, ഏത് സമയത്താണ് നിങ്ങൾ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ആക്കാതിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളെ വിഷമിപ്പിച്ച വ്യക്തി നമുക്ക് ആരാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ വിഷമിപ്പിച്ചത്, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിങ്ങളെ അതെങ്ങനെ അഫക്റ്റ് ചെയ്തു, നിങ്ങളതിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണ്, അപ്പം ഇതിലെ ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ കാർഡ്സിൽ നിന്ന് കാണാവുന്നത്, നിങ്ങളെ ഒരു ഇപ്പോൾ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ വിഷമിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം, അതല്ലെങ്കിൽ ഇവിടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ട് ഒരു സമയത്ത് നിങ്ങളുമായിട്ട് ഇമോഷണലി വളരെ മാനസികമായിട്ട് നിങ്ങളോട് അടുത്ത് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതായത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ തന്നെ ബന്ധു, സുഹൃത്തുക്കൾ, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഇവരിലൊക്കെ ഉള്ള ഒരാളായിരിക്കാം. കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുമല്ല, ഇവിടുത്തെ കാർഡ്സ് വന്നതിനകത്ത് ഇത് സോളിഡായിട്ട് കാണിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ളൊരു വ്യക്തിയെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥലത്തെ വ്യക്തികളെയും കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളോട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് നിന്ന്, അത് കൂടുതലും നിങ്ങളുടെ loverelationship അതല്ലെങ്കിൽ മാരേജ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കുമല്ലോ അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളോട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളിലുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിയോ അതിലൊന്നിൽ കൂടുതൽ വ്യക്തികളോ ആണ് നിങ്ങളെ ഈ വളരെയധികം വിഷമിപ്പിച്ച് കടന്നു പോയൊരു വ്യക്തി. ആ വ്യക്തിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കർമ്മയാണ് നിങ്ങളിവിടെ അറിയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് അല്ലെങ്കിൽ അവർ നിങ്ങളെ വിഷമിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം നിങ്ങളുടെ ഭാഗം ഇവിടെ വളരെ ബാലൻസിലായിരുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലും ആ വ്യക്തിയുമായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ വളരെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾ നിൽക്കാൻ ശ്രമിച്ചതായിട്ടുള്ള അനുഭവമാണ്, ആ ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങൾ പോയതെന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നയാൾ അല്ലെങ്കിൽ ആ ഒരു ആൾ ഉദ്ദേശിച്ചത് അതൊരു സ്ത്രീയാകാം പുരുഷനാകാം. അപ്പോൾ അവർ അവരുടെ കണ്ണ് മൂടിക്കെട്ടിയ ഒരവസ്ഥയിലായിരുന്നു. അതായത് അവരിലേക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങളൊന്നും അവർ എടുക്കുന്നില്ല. അതായത് നിങ്ങളുടെ രീതിയിൽ അവർ നിങ്ങളെന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അതിനകത്തൊന്നും അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല. അവരവരുടേതായ അവരുടെ ഇൻറ്റ്യൂഷൻ, അവരുടെ ഒരു ഉൾബോധം അവർ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതായത് അവർക്ക് സ്വയമേ നല്ല രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്നില്ല, എന്താണ് നല്ലത് എന്താണ് മോശം എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരെപ്പോഴും ഉള്ളിലൊരു കോൺഫ്ലിക്റ്റിംഗ് എനർജിയിലായിരുന്നു. ആ ഒരു എനർജി അവരെപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടുപോകാനാണ് ആദ്യ സമയത്തൊന്നും ആ ഒരു എനർജിയിലല്ലായിരുന്നു. എങ്കിൽ പിന്നെ പിന്നെ അവർക്ക് ആ ഒരു കോൺഫ്ലിക്റ്റിംഗ് എനർജി കൂടുതലും നിങ്ങളോട് വാക്തർക്കങ്ങളിൽ ഏർപ്പെടുക, നിങ്ങളെ ഇമോഷണലി വളരെ നിങ്ങളെ സ്ട്രെസ്, പല കാര്യങ്ങളും സ്ട്രെസ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ചില ആൾക്കാരുടെ നിങ്ങളെ ഒരു കൺട്രോൾ ചെയ്യുന്നതായിട്ട്, നിങ്ങളെ എല്ലാ കാര്യത്തിനും കൺട്രോൾ ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ബർഡൻ, അതായത് മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ അവരുടെ വാക്കുകൾ കൊണ്ട് വളരെ ടോർച്ചർ ചെയ്യുക, നിങ്ങളെ എല്ലാ കാര്യത്തിലും എസ്പെഷ്യലി പണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, റിലേഷൻഷിപ്പ്, അതിലൊക്കെ നിങ്ങളെ കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ആരോട് മിണ്ടണം അല്ലെങ്കിൽ ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ പണം ചിലവാക്കുന്നത് ഇതിനകത്തൊക്കെ കൺട്രോൾ കൊണ്ടുവരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഈ ഒരു നിങ്ങളെ അനുഭവിപ്പിച്ച അല്ലെങ്കിൽ വിഷമിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പറഞ്ഞല്ലോ പല കാര്യങ്ങളും പലതും സത്യങ്ങൾ തിരിച്ചറിയാൻ അയാൾ, ആ ഒരു വ്യക്തി സത്യത്തിൻ്റെ ഒരു ഭാഗം അയാൾ നോക്കുന്നില്ല, ആ ഒരു വ്യക്തി നോക്കുന്നില്ല. അപ്പം പൂർണ്ണമായിട്ടും ഒരു സത്യം അറിഞ്ഞിട്ടൊന്നുമല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് മനസ്സിൽ എന്താണോ അവർ സ്വയം സ്വയം ഉള്ള അറിവ് വെച്ച് അവരെന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നു, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടെ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ അവർ ഹേർട്ട് ചെയ്യുന്നതായിട്ട് ശ്രദ്ധിക്കുന്ന പോലും ഇല്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുള്ളതായി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ ഹീലിംഗ് അതായത് പ്രെയർ, അഫർമേഷൻ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുമായിട്ടും അല്ലെങ്കിൽ വ്യക്തിയുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നല്ല ബാലൻസിൽ കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതിനെ ഫേസ് ചെയ്യാതെ, അല്ലെങ്കിൽ റിയലാണ്, സത്യമാണ്, സത്യാവസ്ഥ ഇതാണ് എന്നറിഞ്ഞിട്ടും നിങ്ങൾ പലതിനും കണ്ണ് കൊടുക്കാതെ അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ട് പല കാര്യങ്ങളും ക്ഷമിച്ച് മുന്നോട്ട് പോയതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പല കാര്യങ്ങളും ക്ഷമിച്ച് മുന്നോട്ട് പോകാനായി ശ്രമിച്ചു. അപ്പോൾ എന്നിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ഒരു വിഷമം അനുഭവിക്കേണ്ടിയാണ് വന്നിട്ടുള്ളത്. കൂടുതലും ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കുകയാണ്, നിങ്ങളെ മാനസികമായിട്ട് എല്ലാ രീതിയിലും തളർത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ ആ ഒരു റിലേഷൻ എത്തി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഇവിടെ പലപ്പോഴും അവർ ഒരു ജഗ്ലിംഗ് സ്റ്റേജിലായിരുന്നു, ഒരു സ്റ്റേജിലാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ബന്ധുക്കളാണ് എങ്കിലും അതല്ല ഫ്രണ്ട്സ്, കൊളീഗ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ഇമോഷൻസിനെ അവർ ജഗ്ൽ ചെയ്യുന്നതായിട്ട്, അവർ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ അത് ഒരു സമയത്തൊന്ന് പറയുന്നു, മറ്റൊരു സമയത്ത് വേറൊന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു രീതിയായിരുന്നു ഈ ഒരു റിലേഷൻ. ചിലപ്പോൾ അവർ നിങ്ങളെ അവരുടെ നല്ല ഫേസ് കാണിക്കും, നിങ്ങളോട് നല്ല രീതിയിലാണ്, നിങ്ങളാണ് അവരുടെ എല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബന്ധം വളരെ മൂല്യവത്താണ് എന്നൊക്കെ കാണിക്കും. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവർക്ക് വേറൊരു കാര്യം ഒരു സമയം വരുമ്പോൾ, അല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം അവർ അവരുടെ റിയൽ ഫേസ് കാണിക്കുന്ന ഒരു ബന്ധത്തിലേക്കൊക്കെ അത് പോവുകയാണ്. അപ്പം നിങ്ങളവിടെ അവരെ വളരെ പ്രതീക്ഷയോടുകൂടി പേജ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയിലൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ആ ഒരു ബന്ധത്തിനെ വളരെ അവർ ഇനിയും നല്ലതായി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ നേരെ നിങ്ങൾക്ക് നേരെ അവർ വരും, നിങ്ങളോട് അടുക്കും, അല്ലെങ്കിൽ നിങ്ങളോട് ഇമോഷണലി നിങ്ങളുടെ സ്നേഹമൊക്കെ അവർ മനസ്സിലാക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം അവരറിയും എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നു. പക്ഷേ കൂടുതലും ഇതൊരു ഫാമിലി റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ലവ് മാരേജ് റിലേഷൻഷിപ്പിൽ, ഹസ്ബൻഡ് വൈഫ് അങ്ങനെയൊക്കെയുള്ള റിലേഷൻഷിപ്പിലാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു നിങ്ങൾ പല അവസരങ്ങൾ കൊടുത്തു, പല പ്രതീക്ഷകളോടും കൂടി നിന്നു. എന്നിട്ടും അവർ വീണ്ടും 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 നിങ്ങളെ മാനസികമായിട്ടുമൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. നിങ്ങൾ തളർന്ന് വീണ് പോകുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചു. ചിലപ്പോഴൊക്കെ അവർ ദുഷ്പ്രചരണങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ നേരെ മുഖത്ത് നോക്കി തന്നെ ഹാർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലേക്കൊക്കെ ആ ഒരു ബന്ധം പോയി. അങ്ങനെയൊക്കെ നിങ്ങളെ ആ രീതിയിലൊക്കെ നിങ്ങളെ വിഷമിപ്പിച്ചു. പിന്നെ ഇവിടെ നിങ്ങളെ വിഷമിപ്പിച്ച വേറൊരു സിനാരിയോ ഇവിടെ ഉള്ളത്, നിങ്ങളെ സാമ്പത്തികമായിട്ട്, ഇത് എല്ലാ വ്യക്തികൾക്കുമല്ല, നിങ്ങളിൽ കുറച്ച് പേരെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു വഞ്ചന അല്ലെങ്കിൽ വിഷമം, ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇത് സാമ്പത്തികം മാത്രമല്ല, നിങ്ങളുടെ ടൈമും നിങ്ങളുടെ വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണല്ലേ. നിങ്ങളുടെ സമയം അതും നിങ്ങളുടെ വലിയൊരു അസറ്റാണ്, നിങ്ങളുടെ ഒരു സമ്പത്താണ് നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സമയം അല്ലെങ്കിൽ നിങ്ങളുടെ പണം നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ അനുവാദത്തോടു കൂടി തന്നെ കൊണ്ടുപോയി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവരുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ ടൈം, നിങ്ങൾ എസ്പെഷ്യലി അവരുടെ ഫാമിലിയിലെ എന്തെങ്കിലും ഫങ്ഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ഒരു കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പണം കൊണ്ടുപോവുക, നിങ്ങളിൽ നിന്ന് പണം ചോദിക്കുക, പിന്നീട് അത് തരാത്ത അവസ്ഥ, അതല്ലെങ്കിൽ നിങ്ങളെ പിന്നീട് ചോദിക്കുമ്പോൾ അതിനെ നിങ്ങളെ ഹേർട്ട് ചെയ്യുക, അവരെ നിങ്ങളെ ഹേർട്ട് ചെയ്യുക, അങ്ങനെയുള്ള വിഷമങ്ങൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ഫേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സമയം അവർ ചോദിച്ച് നിങ്ങളെ ഒരു ആവശ്യത്തിന്, അവരുടെ ആവശ്യത്തിനായിട്ട് നിങ്ങൾ ആ എനർജി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി, നിങ്ങളുടെ ഒരു ലൈഫിലെ ഒരു നിങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആ ഒരു സമയം അവർ ഉപയോഗപ്രദമാക്കി, അവർ നിങ്ങളെ കൊണ്ടുപോയി നിങ്ങളെ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു, അങ്ങനെയും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നിവിടെ കാണാം. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷനിലായിരിക്കാം, അല്ലെങ്കിൽ മണി എനർജി ഒരു ചീറ്റിംഗ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫാമിലിയിൽ, എസ്പെഷ്യലി ഇതൊരു മാരേജ് റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്ത് വകകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളോ ഗോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കണക്ക് പറയുന്നതായിട്ടും അതിൻ്റെ പേരിലൊക്കെ വിഷമിപ്പിക്കുന്നതായിട്ടും അങ്ങനെ നിങ്ങളെ ഒത്തിരി ടോർച്ചർ ചെയ്യുന്നതായിട്ടുമൊക്കെയുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളെ പലതരത്തിൽ നിങ്ങളെ വിഷമപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ആ എനർജിയിലെല്ലാം ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ കാണുന്നത് നിങ്ങൾ ആ സിറ്റുവേഷൻസ് എല്ലാം കഴിഞ്ഞതായിട്ട് നിങ്ങളിൽ പല വ്യക്തികളും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളിലും ഭൂരിഭാഗം പേരിലും നിങ്ങൾ ആ ഒരു എനർജി, നിങ്ങൾ ആ ഒരു തളർന്ന് വീണ് കിടന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ എഴുന്നേറ്റ് ഇരുന്ന് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെയാണ്, അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു മൈൻഡിലേക്ക് നിങ്ങൾ എത്തിയതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഇമോഷണലി വളരെ അൺസ്റ്റേബിളായിട്ട് നിന്നൊരു അവസ്ഥയിൽ നിന്നും നിങ്ങളിപ്പോൾ ഇമോഷണലി സ്റ്റേബിൾ ആകുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം വകഞ്ഞു മാറ്റി നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോളിൽ കൊണ്ടുവന്ന് നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നു. അപ്പോൾ അതിനുള്ള ആക്ഷൻസ് ഇവിടെ പലരും എടുത്തു കഴിഞ്ഞു. ആ ഒരു ആക്ഷൻ ധൈര്യപൂർവ്വമാണ് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നത്. അതായത് നിങ്ങളിതുവരെ ധൈര്യം കുറവുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. എങ്കിലും നിങ്ങൾ പലപ്പോഴും പല ചാൻസസ് കൊടുത്തു, അവസരങ്ങൾ കൊടുത്തു, പിന്നെയും പിന്നെയും ക്ഷമിച്ചു. അങ്ങനെയൊക്കെ ഇതൊന്ന് നേരെയായി പോകട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം വെറുതെ കളയണ്ട, നല്ലൊരു ബന്ധം നമ്മളായിട്ട് അവസാനിപ്പിക്കണ്ട എന്നൊക്കെ കരുതി നിങ്ങൾ പല ചാൻസസ് കൊടുത്തു. എന്നിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ, വിഷമങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിയപ്പോൾ തുടർച്ചയായി ഇങ്ങനെ തന്നെ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ ഇമോഷൻസിനെ എല്ലാം ഒരുപാട് ദിവസം നിങ്ങൾ തളർന്ന് കരഞ്ഞ് വിഷമിച്ചൊക്കെ കിടന്നു, ആ ഒരു ഇമോഷൻസിലൊക്കെ വീണ് അടിപ്പെട്ട് കിടന്നു. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് അതിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ എഴുന്നേറ്റ് നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സന്തോഷങ്ങൾ, നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ അതിനുള്ള ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി നിങ്ങൾ സ്വയം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അവിടെ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസും നിങ്ങൾ എടുക്കുകയാണ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലകൊള്ളാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അവിടെ ഇമോഷൻസിനെയൊക്കെ പുറകിലേക്ക് നിങ്ങൾ മാറ്റി നിങ്ങൾ കൂടുതലും സ്ട്രോങ് ആയിട്ടുള്ള വളരെ ആലോചിച്ച് തീരുമാനങ്ങളെടുത്തു അതിനുവേണ്ടി ആക്ഷൻസ് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ പല വ്യക്തികളും, നിങ്ങളിൽ പല വ്യക്തികളും ആ ഒരു വ്യക്തിയിൽ നിന്നോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നോ അങ്ങനെ നിങ്ങളെ വിഷമിപ്പിച്ച ആ വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തതായി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഒന്നുകിൽ നിങ്ങളിപ്പോൾ നേരിട്ട് കാണുന്നുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടെങ്കിലും അവരെ അവോയ്ഡ് ചെയ്യുകയാണ്. കാരണം അവർക്ക് ഫേസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരോട് കൂടുതൽ സംസാരിച്ച് അല്ലെങ്കിൽ ആ ഒരു കാര്യം വീണ്ടും അതിലേർപ്പെട്ട് നിങ്ങളുടെ എനർജി കളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആ എനർജി ആ ഒരു വ്യക്തിയിൽ നിന്നും അവരുടെ ആ ഒരു എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പുതിയൊരു ഡയറക്ഷനിലേക്ക്, ജീവിതത്തിൻ്റെ പുതിയൊരു ഡയറക്ഷനിലേക്ക്, പുതിയ ഒരു സിറ്റുവേഷൻ, പുതിയ നിങ്ങൾക്ക് അനുകൂലമായൊരു സാഹചര്യത്തിലേക്കും ഒരു വ്യക്തികൾക്കിടയിലേക്കും അങ്ങോട്ടുള്ളൊരു സഞ്ചാരം, ഒരു യാത്ര നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ആണ് കാണുന്നത്, ഒരു വിജയമാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആ വ്യക്തിയിൽ നിന്ന്, ഇപ്പോൾ ഒരു ജോലിയാണെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് ആയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതല്ല ആ വ്യക്തികളിൽ നിന്നാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വ്യക്തിയെ, ഈ ഒരു ആളല്ലാതെ പുതിയൊരു വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കാനായി നിങ്ങൾ റെഡിയാവുകയാണ്.
നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നോ ദൂരെ പോകാനായിട്ട്, ഒരു പക്ഷേ ദൂരേക്ക് മാറി പോകാനായിട്ടുള്ള ശ്രമങ്ങൾ, ആക്ഷൻസൊക്കെ നിങ്ങൾ എടുക്കുന്നു. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് ഈ വ്യക്തിയുടെ കർമ്മ? അപ്പം നിങ്ങൾക്കിവിടെ ഒരു ജസ്റ്റിസ് കാർഡ് കാണാം. ആ ഒരു ജസ്റ്റിസ് കാർഡ് കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന സമയമാണിത്. സോ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നത് തന്നെ ഇവിടെ ഒരു സത്യം. പലപ്പോഴും ആ വ്യക്തി, ഞാൻ ആദ്യമേ പറഞ്ഞു, പല കാര്യങ്ങളും കണ്ണു മൂടിക്കെട്ടിയായിരുന്നു കാണുന്നതും അവർ കേൾക്കുന്നതുമെല്ലാം അവരുടെ ഭാഗം മാത്രം അവരെടുത്തിട്ട് നിങ്ങളുടെ ഭാഗം ക്ലിയറായിട്ട് മനസ്സിലാക്കാത്ത രീതിയിലായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും അപൂർണമായിട്ടുള്ള കാര്യങ്ങൾ, പൂർണ്ണ സത്യങ്ങളൊന്നും അവർ ഉൾക്കൊള്ളുന്നതായിട്ട് കണ്ടിരുന്നില്ല. അപ്പോൾ ഇപ്പോഴവർക്ക് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ജസ്റ്റിസ് കാർഡ് വന്നപ്പോൾ പല സത്യങ്ങളും മറന്നേക്ക് പുറത്തു വരുന്നതായി കാണുന്നു. അതായത് നിങ്ങളുടെ ഭാഗത്തുള്ള സത്യം, നിങ്ങളുടെ ഭാഗത്തുള്ള ന്യായം ഒക്കെ അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നതായിട്ട് അവരിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അവരത് ഇപ്പോൾ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജസ്റ്റിസ് എന്ന് പറയുന്നത് ടാറോയിൽ നിങ്ങൾക്കറിയാമെങ്കിൽ കർമ്മയുടെ ഒരു കാർഡ് കൂടിയാണ്. അപ്പം നിങ്ങൾക്ക് ന്യായം, നീതി ലഭിക്കുകയും അവിടെ കർമ്മ വർക്ക് ചെയ്ത് തുടങ്ങിയാണ്. അതായത് നിങ്ങളെ വിഷമിപ്പിച്ച ആ ഒരു വ്യക്തിയുടെ കർമ്മ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി എന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ സത്യങ്ങൾ, നിങ്ങളുടെ ഭാഗത്തുള്ള സത്യങ്ങൾ അവരറിയുന്ന രീതിയിലേക്കും പല കാര്യങ്ങളും വെളിവായി വരുന്ന രീതിയിലേക്കും, പക്ഷേ അതേസമയം അവരുടെ കർമ്മ സ്റ്റാർട്ട് ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ഡെവിൾ എനർജി കണ്ടാലറിയാം. ഡെവിൾ എനർജി കാണിക്കുന്നത് തന്നെ അവരുടെ ജീവിതത്തിലൊരു ഒരു ഡെവിൾ എനർജി, ഒരു ചെകുത്താൻ്റെ എനർജി ഇവിടെ ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെകുത്താൻ്റെ എനർജി, ഒരു പ്രസരണം അവരുടെ ജീവിതത്തിൽ കർമ്മയായിട്ട് അനുഭവം തുടങ്ങിയതായിട്ട് തന്നെയാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ അവർ പോയ ഒരു നിങ്ങളെ വിട്ടു പിരിഞ്ഞ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ, നിങ്ങളെ ഇമ്പോർട്ടൻസ് ഇല്ലാതെ സീറോ ആയി കണ്ടിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിരുന്ന ആ ഒരു എനർജി അവർ നിങ്ങളുടെ സമയം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിച്ച ആ ഒരു എനർജി ഇപ്പോൾ അവരിലേക്ക് തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ചീറ്റിംഗ് എനർജി അവർ വളരെ ഒരു കോൺഫ്ലിക്റ്റിംഗ് ഒരു സിറ്റുവേഷനിലാണിപ്പോൾ. അവർ വളരെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മെൻ്റൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പാടുപെടുന്നു. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴം അവരിപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആ ഒരു രീതിയിലൊക്കെ അവർ മെൻ്റലി വളരെ ടോർച്ചറിങ് അനുഭവിക്കുന്നു ഒക്കെയുള്ളൊരു സ്റ്റേജിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതായത് അവരിപ്പോൾ നല്ലൊരു സ്ട്രെസ് സിറ്റുവേഷനിൽ നിൽക്കുന്നു. വളരെയധികം തോൽവികൾ നേരിട്ട് നിൽക്കുന്ന ഒരു അനുഭവത്തിലൂടെ അവർ പോകുന്നു. അതുപോലെ തന്നെ അവർക്ക് കോൺഫിഡൻസ് വളരെ കുറയുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരു പ്രതീക്ഷയില്ലായ്മ. അവർ വളരെ ആഗ്രഹത്തോടു കൂടിയിട്ടൊക്കെ ആയിരിക്കാം ഈ വ്യക്തികളിലേക്ക് വന്നത്. വളരെ നല്ലൊരു നല്ല മൊമെൻറ്റ്സ്, നിങ്ങളിൽ നിന്നും കിട്ടിയതിലും നല്ല ഒരു മൊമെൻറ്റ്സ് അല്ലെങ്കിൽ നല്ല ബന്ധം അവരിൽ നിന്ന് കിട്ടും, ആ ഒരു ഭയങ്കര ലെവലിലുള്ള ഒരു ബന്ധമായിരിക്കും എന്നൊക്കെ പറഞ്ഞാണ്, അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് അവർ ഇവരിലേക്ക് വന്നത്. പക്ഷേ അവർക്ക് തിരിച്ച് ആ കർമ്മ റിഫ്ലക്റ്റ് ചെയ്ത് അവരിലേക്ക് വന്ന സമയമാണ്. അവർക്ക് ഒട്ടും ആ ഒരു വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി അവർക്ക് വളരെ ഹേർട്ടായി വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അവരെ ഇട്ടിട്ട് പോകുന്ന അവസ്ഥ. പുറമേ അവർ കാണിക്കുന്നില്ലെങ്കിലും അല്ലെങ്കിൽ പുറമേ നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നെങ്കിലും അവരുടെ റിയൽ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു സാഹചര്യമൊക്കെയാണ്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ നെഗറ്റീവ് എനർജിയാണ്, നെഗറ്റീവ് സിറ്റുവേഷൻസ് ആണ്. അവർ വിശ്വസിച്ചിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അവർ വിശ്വസിച്ച് ചെന്ന വ്യക്തികൾ, ബന്ധുക്കൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊന്നും ഒക്കെ അവരെ കൈവിടുന്ന ഒരവസ്ഥ, ഇവർ നിസ്സഹായനായി അല്ലെങ്കിൽ നിസ്സഹായയായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കൂടെയൊക്കെയാണ് അവരിലേക്ക് കർമ്മ ഇപ്പോൾ അവരുടെ ഒരു കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പലരും പല വ്യക്തികളും ഈ ഒരു വ്യക്തി നിങ്ങളാണ് അവരുടെ സന്തോഷം, നിങ്ങളുമായിട്ട് ആ ഒരു സമയം അനുഭവിച്ച നല്ല സമയങ്ങളൊക്കെ ഇപ്പോൾ അവർ ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്ത് വിഷമിക്കുന്നുമുണ്ട്. അപ്പോൾ അത് നിങ്ങളാണ് അവരുടെ സന്തോഷം, നിങ്ങളാണ് അവരുടെ കീ, ആ ഒരു സന്തോഷത്തിൻ്റെ കീ എന്നവർ മനസ്സിലാക്കി ആ ഒരു സന്തോഷം, ആ ഒരു വാതിലിൽ മുട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന ആ ഒരു സന്തോഷത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ക്ലാരിറ്റിയോട് കൂടി ഒരു കാര്യങ്ങൾ ആലോചിക്കാൻ സാധിക്കുന്നില്ല, അവരുടെ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർ പ്രതീക്ഷിച്ച അതിനേക്കാൾ ഉപരി അവരിൽ നിന്ന് അവർ എത്തിച്ചേർന്ന സാഹചര്യം അല്ലെങ്കിൽ ആ വ്യക്തികളിൽ നിന്നൊക്കെ അവർക്ക് വിഷമങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം അവർ അവരെ തന്നെ ഹീൽ ചെയ്യുന്ന ഒരു പ്രോസസ്സിലൂടെ ഇപ്പോൾ ചില വ്യക്തികൾ അവർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് അവർ കൗൺസിലിംഗ് അല്ലെങ്കിൽ പ്രെയർ, പ്രാർത്ഥന അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ അവരിലിപ്പോൾ വളരെയധികം നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോട്ട്സും നൈറ്റ് ഓഫ് സോട്ട്സും കാണിക്കുന്നത് അവർ ദൈവത്തോടിപ്പോൾ ചോദിക്കുന്നത് നിങ്ങളെയാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം, അല്ലെങ്കിൽ അത് ഇപ്പോൾ ഏത് തരം റിലേഷൻ ആണെങ്കിലും നിങ്ങളുടെ ആ ഒരു ബന്ധം ദൈവമേ അത് നല്ലതായിരുന്നു എന്നവരിപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് ഈ സ്വോർഡ് എനർജി കാണിക്കുന്നത് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ, എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് തിരിച്ച് ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക്, നിങ്ങളുമായിട്ട് സംസാരിക്കുക. നിങ്ങളോട് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ സംസാരിക്കാൻ നിങ്ങളോട് ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ഒന്ന് അപ്രോച്ച് ചെയ്ത് സംസാരിക്കാനൊക്കെയുള്ളൊരു സ്റ്റാർട്ടിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് എത്രയും വേഗം തിരിച്ചെത്തണം എന്നൊക്കെ അവർ, അല്ലെങ്കിൽ നിങ്ങളും അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പഴയ ബന്ധത്തിൽ പഴയ രീതിയിലേക്ക് എത്തണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പം മണി വൈസ് ആണെങ്കിലും എന്ത് രീതിയിൽ നിങ്ങളെ എങ്ങനെ ചീറ്റ് ചെയ്തോ, നിങ്ങളെ എങ്ങനെ വിഷമിപ്പിച്ചോ ആ രീതിയിൽ തന്നെ അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അവർ വിഷമിക്കുന്നുണ്ട്. അവർ ഹോപ്പ്ലെസ് ആയിട്ട് പ്രതീക്ഷയില്ലാതെ പ്രതീക്ഷയറ്റ ഒരു ജീവിതത്തിലൂടെയാണ് അവരിപ്പം കടന്നു പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മഫലങ്ങൾ എന്ന് പറയുന്നത്. കർമ്മ അവരെ ഹിറ്റ് ബാക്ക് ചെയ്തു, അവർക്ക് തിരിച്ച് പണി കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ ഇതിനുള്ള സൊല്യൂഷൻ ആലോചിക്കുകയാണ്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നൊക്കെ ഉള്ള സൊല്യൂഷനിലേക്കൊക്കെ അവർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയുമൊക്കെയാണ് അവരുടെ കർമ്മയെങ്കിലും നിങ്ങൾ ഇപ്പോൾ ഞാൻ കാർഡ് റീഡിങ് ചെയ്തപ്പോൾ നിങ്ങളുടെ അവസ്ഥ ഇപ്പോഴത്തെ എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ അവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ട് അത് ചോദിച്ചപ്പോൾ ഇവിടെ സ്ട്രെങ്ത് ആൻഡ് എംപ്രസ് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിഷമത്തിലൂടെ കടന്നുപോയി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ നിങ്ങളും ഒരുപാട് വിഷമത്തിലും തിരസ്കരിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾ ഒത്തിരി ഇമോഷണലി വിഷമിക്കപ്പെട്ടു. ചില വ്യക്തികളെയൊക്കെ ഇവിടെ ശാരീരികമായിട്ടും ഉപദ്രവങ്ങൾ ഏർപ്പെട്ടതായിട്ട് വളരെ ചെറിയൊരു എനർജി അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരുപാട് പേര് മാനസികമായിട്ട് ടോർച്ചറിങ് ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചു. പക്ഷേ ആ വിഷമഘട്ടത്തിൽ നിന്നെല്ലാം നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ബുദ്ധിപരമായി വളരെ ആലോചിച്ച് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നു, അതിൽ വിജയിച്ചു. നിങ്ങളിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ will power, നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവി നോക്കി അതിനെ വിജയകരമാക്കാൻ, അത് റിലേഷൻഷിപ്പിലാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും എന്ത് കാര്യത്തിലും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട്, നിങ്ങൾ mentally and physically and emotionally എല്ലാ രീതിയിലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് എത്തി ഇരിക്കുന്ന ഒരു, അതല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡിവൈൻ്റെ വളരെയധികം ഹെൽപ്പുണ്ട്. യൂണിവേഴ്സ്, ഡിവൈൻ, ഏഞ്ചൽസിൻ്റെയൊക്കെ വളരെയധികം ഈ ഒരു ഇൻഫിനിറ്റ് സിമ്പൽ കാണിക്കുന്നത് തന്നെ അതാണ്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനുണ്ട്. നിങ്ങളിപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ന്യായം ലഭിച്ചിരിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ വിഷമിപ്പിച്ചതിന് ഒരുപാട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അനുഭവം ചെല്ലുകയും നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ച വിഷമത്തിൻ്റെ ഉയർച്ച, ഇവിടെ നീതി നിങ്ങൾക്ക് അങ്ങനെയാണ് ലഭിച്ചിരിക്കുന്നത്. അവരനുഭവിക്കുകയും നിങ്ങൾക്ക് ആ ഒരു അതിൻ്റെ ഉയർച്ച ലഭിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ആ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഉയർച്ചയുടെ ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ നല്ല ഉയർച്ചയുടെ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വളരെ നല്ലൊരു എംപ്രസ് എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളിതൊരു ഈ ഒരു റീഡിങ് കാണുന്നത് പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും നിങ്ങളൊരു എംപ്രസിൻ്റെ എനർജി, എംപ്രസ് എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ എല്ലാ അധികാരങ്ങളോടും കൂടി എല്ലാ എന്താ അനുഗ്രഹങ്ങളോടും കൂടി എല്ലാവരുടെയും മുന്നിൽ നല്ല ഉയർന്ന രീതിയിലൊരു ജീവിതം. അവിടെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വാല്യൂ കൊടുക്കുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളെ സെൽഫായിട്ട് ലവ് ചെയ്യുന്നു, നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുന്നു, മറ്റുള്ളവരെ കെയർ ചെയ്യുന്നു. പിന്നെ ഒരു നർച്ചറിങ്, വളരെ എല്ലാവരോടും വളരെ സ്നേഹവും ബഹുമാനവുമൊക്കെ സൂക്ഷിക്കുന്നു. നിങ്ങൾക്കും അതുപോലെ സമൂഹത്തിലും നിങ്ങളുടെ ബന്ധങ്ങളിലും മറ്റും നല്ല ബഹുമാനവും സ്നേഹവും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നു. നിങ്ങൾക്കെല്ലാ സുഖസമൃദ്ധിയും ലഭിക്കുന്നു. അങ്ങനെ നല്ലൊരു കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. അതാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഉയർച്ച. അപ്പോൾ ആ ഒരു ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ ഇവിടെ പലരിലും എസ്പെഷ്യലി ലവ് റിലേഷൻഷിപ്പിലൊക്കെ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, അവരിൽ ഇപ്പോഴും ആ ഒരു Five of Swords and devil energy ഉണ്ട്. അപ്പം അത് കംപ്ലീറ്റായിട്ട് മാറുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുന്നു, നിങ്ങളവരെ ജീവിതത്തിലേക്ക് അക്സെപ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ അതെന്ത് റിലേഷൻഷിപ്പാണ്, ഇപ്പം ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളവരെ ജീവിതത്തിലേക്ക് അക്സെപ്റ്റ് ചെയ്യണോ, അഥവാ ഇനി അക്സെപ്റ്റ് ചെയ്താൽ ഏത് ലെവലിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിർത്തണം, മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് ഇപ്പോൾ ആ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ അങ്ങനെയുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയിൽ പോവുകയാണെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരിച്ചെടുക്കാവുള്ളൂ. അതല്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ലൈഫിൽ ഒരു പ്രോഗ്രസ്, ഒരു അഭിവൃദ്ധിയും ഉയർച്ചയും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞൊരു ജീവിതമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജി നോക്കി വേണം ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും പോകാനുള്ളതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു വ്യക്തി അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം കടന്നു പോകുന്ന കർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കർമ്മ ഇതിൽ നിന്നെല്ലാം ഫുള്ളി റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് ഫുള്ളി റിക്കവേർഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇത് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കമൻറ്റിലൂടെയും ലൈക്കിലൂടെയൊക്കെ അറിയിക്കാം. അപ്പം thank you so much. അന്നേരം നിങ്ങൾക്ക് ന്യൂമൂൺ റിച്വലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 29 തീയതി, അതായത് ജനുവരി 29 നാളത്തെ ദിവസം വൈകിട്ട് 4 മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയും പോസിറ്റീവ് കാര്യങ്ങളും സ്വീകരിക്കൂ. Okay dears, thank you so much.